നമസ്കാരം. പ്രധാന വാർത്തകളുമായി Our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
വാടക കുടിശ്ശികക്കാർക്ക് ആശ്വസിക്കാം. ഇളവിനുള്ള അപേക്ഷകളെല്ലാം അംഗീകരിച്ചാൽ പൊതുമാപ്പ്.
UAEയിൽ വാടക കുടിശ്ശിക ഉൾപ്പെടെ ചെക്ക് കേസിൽപ്പെട്ട് നിയമലംഘകരായി കഴിയുന്നവർക്ക് പൊതുമാപ്പ് ഉപയോഗപ്പെടുത്താൻ അവസരമുണ്ടെന്ന് നിയമവിദഗ്ധർ.
കുവൈറ്റ് ഗൾഫ് യൂണിവേഴ്സിറ്റിയിൽ പുതിയ താരമായി ഹിന്ദി.
ഇന്ത്യൻ കൗൺസിൽ ഫോർ കൾച്ചറൽ റിലേഷൻ കുവൈത്തിലെ ഗൾഫ് യൂണിവേഴ്സിറ്റി ഫോർ സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ചേർന്ന് ഹിന്ദി ഭാഷ പഠനത്തിനുള്ള പദ്ധതി ആരംഭിക്കുന്നു.
ചരിത്രം കുറിക്കാൻ കണ്ടെയ്നർ ഭീമൻ MSC Claude Graded വിഴിഞ്ഞത്ത്, വലിപ്പത്തിൽ ലോകത്തിലെ നാലാമൻ.
രാജ്യാന്തര തുറമുഖത്തെ ബർത്ത് കൈയടക്കി ചരിത്രം കുറിക്കാൻ കണ്ടെയ്നർ ഭീമൻ MSC Claude Gardette വിഴിഞ്ഞത്തെത്തി. വെള്ളിയാഴ്ച ഉച്ചക്ക് 2:30-ക്കു ശേഷമാണ് കപ്പൽ ബർത്ത് ചെയ്തത്.
UAE heavy വാഹനങ്ങളുടെ നിരീക്ഷണത്തിനായി സംയുക്ത പട്രോളിംഗ് യൂണിറ്റുകൾ.
ഹെവി വാഹനങ്ങളുടെ നിരീക്ഷണത്തിനും സാങ്കേതിക നിയമങ്ങൾ പാലിക്കുന്നതിനുമായി റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും ദുബായ് പോലീസ് ജനറൽ ഹെഡ്ക്വാർട്ടേഴ്സും സംയുക്ത പട്രോളിംഗ് യൂണിറ്റുകൾ ആരംഭിച്ചു.
കുവൈറ്റ് ഗാർഹിക തൊഴിലാളികൾക്ക് വിസ മാറുന്നതിനുള്ള കാലാവധി അവസാനിച്ചു.
രാജ്യത്ത് ഗാർഹിക വിസയിൽ ജോലി ചെയ്തിരുന്നവർക്ക് സ്വകാര്യ മേഖലയിലേക്ക് മാറാനുള്ള കാലാവധി അവസാനിച്ചു. ഒരു വർഷമെങ്കിലും നിലവിലെ സ്പോൺസറുടെ കൂടെ ജോലി ചെയ്തവർക്ക് അവരുടെ അനുവാദത്തോടെ സ്വകാര്യ മേഖലയിലേക്ക് മാറാമായിരുന്നു.
ഖത്തർ ദേശീയ ആരോഗ്യ നയം അവതരിപ്പിച്ചു.
2024-2030 കാലഘട്ടത്തേക്കുള്ള ആരോഗ്യ നയം ഖത്തർ അവതരിപ്പിച്ചു. ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ his highness Sheikh Mohammed bin Abdul Rahman അൽത്താനിയുടെ സാന്നിധ്യത്തിൽ ആരോഗ്യ സഹമന്ത്രി ഡോക്ടർ സാലിഹ് അലി അൽമറിയാണ് പുതിയ ആരോഗ്യ നയം അവതരിപ്പിച്ചത്.
യെച്ചൂരിക്ക് വിട. ഇന്നും നാളെയും പൊതുദർശനം. നാളെ വൈകിട്ട് ഭൗതികദേഹം എയിംസിന് നൽകും.
CPM general secretary Sitaram യെച്ചൂരിക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നിരവധി പേർ പാർട്ടി ആസ്ഥാനമായ AKG ഭവനിലേക്ക് എത്തുന്നു. വിവിധ പാർട്ടികളിലെ നേതാക്കൾ പാർട്ടി ആസ്ഥാനത്തെ യെച്ചൂരിയുടെ ചിത്രത്തിൽ പുഷ്പങ്ങൾ അർപ്പിച്ചു.
ഇനി സ്പോർട്സ്.
ഇന്ത്യക്കെതിരായ ടെസ്റ്റ് പരമ്പര 16 അംഗ ടീമിനെ പ്രഖ്യാപിച്ച് ബംഗ്ലാദേശ്. 14 ബൗണ്ടറി, 3 സിക്സ്, സെഞ്ചുറി തിളക്കമുള്ള മടങ്ങിവരവുമായി ഇഷാൻ കിഷൻ. ആലപ്പി റിപ്പിൾസിന് 52 റൺസ് ജയം. Akshay Chandran player of the match. കൊറിയയെയും തകർത്ത് സെമിയിൽ. ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കിയിൽ കുതിപ്പ് തുടർന്ന് ഇന്ത്യ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ 100 കോടി ഫോളോവേഴ്സ്, ചരിത്രമെഴുതി ക്രിസ്ത്യാനോ റൊണാൾഡോ. സാഫ് ജൂനിയർ അത്ലറ്റിക്സ് സാന്ദ്രയ്ക്ക് വെള്ളി, അഭിരാമിന് വെങ്കലം.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.